ശമം ധമമല്ല, ദമമാണ്. വേറെന്തോന്ന് എഴുതിയിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്ത്, എന്താന്ന് മനസ്സിലാവണില്ല. ഇത് പണ്ട് രസകരമായൊരു സംഭവം പറഞ്ഞുതരാം, കഥയല്ല ഉണ്ടായതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായൊരു കത്താണ്, വളരെ പ്രസിദ്ധമായത്. ആർക്കാ അയച്ചതെന്ന് ചോദിച്ചാൽ സുകുമാർ അഴീക്കോടിന്. എടോ തത്വമസി, ഇതാണ് സംബോധന. നിന്റെ കത്ത് കിട്ടി, തിരിച്ചും മറച്ചും നോക്കി, വായിക്കാൻ സാധിച്ചില്ല. നമ്മുടെ ധർമ്മപത്നിക്ക് കൊടുത്തു, അവർക്കും വായിക്കാൻ സാധിച്ചില്ല. സഖാവ് സുലോചനയ്ക്ക് കൊടുത്തു, അവർക്കും വായിക്കാൻ പറ്റിയില്ല. അടുത്ത മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തു, 10 ഗുളിക കിട്ടി. അത് കഴിച്ചതോടുകൂടെ സഖാവ് സുലോചനയുടെ തലവേദന മാറി. നീ ഇനി എന്നാണ് കോഴിക്കോട്ട് വരുന്നത്? ഇവിടെ വന്ന് നമ്മെ കാണാൻ മറക്കരുത് എന്ന് നിന്റെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എന്തു നല്ല കത്താ. തിരിച്ചും മറിച്ചും 3 പേര് വായിച്ചിട്ടും കിട്ടാഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തപ്പോൾ 10 ഗുളിക കിട്ടി. ഇതിപ്പോ ഏതോ മെഡിക്കൽ ഷോപ്പ് കൊടുത്തയക്കേണ്ടി വരുന്ന കത്താണ്. ശരി, എന്തോന്ന് എഴുതിയിട്ടുണ്ട്. നിധിധ്യാസം. അത് നേരെ തിരിച്ചാ വേണ്ടത്, നിധിധ്യാസമാ വേണ്ടത്. ഇത് നിധിധ്യാസം എന്നാ എഴുതിയത്. കൂടാതെ ഉപാസനാ മന്ത്രങ്ങൾ വേറെയുണ്ട്. ഉപാസനാ മന്ത്രങ്ങൾ കൂടെയുണ്ട്. മനസ്സിലാവില്ല, ഉപാസനാ മന്ത്രങ്ങളല്ലല്ലോ ഇപ്പൊ ഇതൊന്നും. ഇതൊക്കെ ശമെന്ന് പറഞ്ഞാൽ ശ്രവണ ഭിന്നങ്ങളായ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കലാണ്. ദമം എന്ന് പറഞ്ഞാൽ ശ്രവണ ഭിന്നങ്ങളായ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കലാണ്. അങ്ങനെ തീർത്തും തന്നിൽ സമാഹൃതമായി തന്നിൽ തന്നെ ഇരിക്കുന്ന അന്ധകരണത്തിൻ്റെ തന്നിൽ താനായി ഇരിക്കുന്ന അവസ്ഥയാണ് ഉപരതി. ജീവിതത്തിൽ വരുന്ന ദ്വന്ദ്വങ്ങളെ, സുഖം ദുഃഖം, ശീതം ഉഷ്ണം, മാനം അപമാനം, പൂജ പരിഭവം, സ്തുതി നിന്ദ തുടങ്ങിയ ദ്വന്ദ്വങ്ങളെയൊക്കെ സമചിത്തതയോടുകൂടി സ്വീകരിക്കുന്നതും സഹിക്കുന്നതുമാണ് തിദിക്ഷ. ഗുരുവിലും ശാസ്ത്രത്തിലും ഉറച്ച സത്യത്വബുദ്ധിയാണ് ശ്രദ്ധ. ഗുരുനാഥൻ ഉപദേശിക്കുന്നത് പൂർണ്ണമായി കേൾക്കാൻ സാധിക്കും വിധമുള്ള ഏകാഗ്ര മനസ്കതയാണ് സമാധാനം.
ഇതാണ് ശമാദി ഷട്കസമ്പത്തി. ഈ ശമാദി ഷട്കസമ്പത്തിയോടൊപ്പം വിവേകവും വൈരാഗ്യവും മുമുക്ഷുത്വം ഒക്കെ വേണം.
ഞാൻ ഒന്നാം ഗ്രൂപ്പ് തൽസംഗം മാറ്റിയ വായിക്കും. തൽസംഗം മാറ്റിയ വായിക്കും.
അതെ. <laughs>
ടീച്ചറായിട്ടുണ്ടല്ലോ.